പ്രതിസന്ധികൾ നിറഞ്ഞതാണ് ഈ ദുനിയാവ് ദുനിയാവിൽ ജീവിക്കുമ്പോൾ തലക്കുമീതെ താങ്ങാനാകാതെ വലിയ വലിയ പ്രയാസങ്ങളും പ്രതിസന്ധികളും നമ്മെ തേടിയെത്തും അള്ളാഹു ഇഷ്ടപ്പെടുന്ന അവന്റെ അടിമകൾക്ക് അവന് പരീക്ഷണങ്ങൾ നൽകുന്നത് പരലോകത്ത് അവന് വലിയ സ്ഥാന ലഭിക്കാൻ വേണ്ടിയാണെന്ന് മഹാന്മാർ പറഞ്ഞിട്ടുണ്ട് അതുകൊണ്ടാണല്ലോ തരണം ചെയ്താണ് അവർ ഈ ദുരിൽ ജീവിച്ചതും ഈ ലോകത്ത് നിന്ന് വിട പറഞ്ഞു പോയതും അള്ളാഹു അവരോടൊക്കെ അവരോടൊപ്പം നമ്മയൊക്കെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ ഓരോ നിമിഷങ്ങളിലും നമ്മെ തേടിയെത്തുന്ന വലിയ വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളും അവയൊക്കെ തരണം ചെയ്യാൻ നമുക്ക് എപ്പോഴും കൈമുതലാക്കാൻ പറ്റുന്ന വളരെ പവിത്രമേറിയ ഒരു ആയത്തും അതുമായി ബന്ധപ്പെട്ട ദിക്രുകളും ദിക്രവുമാണ് ഇനിശാ അള്ളാഹ നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കി അത് പ്രയോഗിക്കേണ്ട രൂപത്തിൽ പ്രയോഗിക്കുമ്പോൾ അതിന് നല്ല അസറുണ്ടാകും നല്ല ഫലമുണ്ടാകും ഇനി ശാ അള്ള ഞാനത് കൃത്യമായി വിവരിച്ചു തരുന്നുണ്ട് നമ്മൾ ഓരോ വിഷയങ്ങളിലേക്ക് ഇറങ്ങുമ്പോ നമുക്കത് കിട്ടുമോന്നറിയില്ല ഏഹ് ഏത് വിഷയത്തിനാണെങ്കിലും നമ്മള് ഭൂമിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഒരാൾ നമ്മുടെ വീടും സ്ഥലമൊക്കെ വിൽക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് അത് കാണാൻ വേണ്ടിയിട്ട് ഇന്ന പാർട്ടി വരുന്നുണ്ട് അല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു വിഷയം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ആരുടെ അടുക്കിലേക്കെങ്കിലും പോവുകയാണ് വിസയുമായി ബന്ധപ്പെട്ട് ഇന്റർവ്യൂയുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ തുടങ്ങി പറഞ്ഞതും പറയാത്തതുമായ പ്രതിസന്ധികളെ തരണം ചെയ്യേണ്ട സന്ദർഭങ്ങൾ വരുമ്പോൾ ഓരോരുത്തർക്കും മുറുകെ പിടിക്കാൻ പറ്റുന്ന പവർഫുൾ ആയിട്ടുള്ള മഹത്തായ ദിക്കറികളാണ് പറയുന്നത് രണ്ടേ രണ്ട് ദിക്കറുകൾ നിമിഷങ്ങൾക്കുള്ളിൽ ചൊല്ലിയിട്ട് റബ്ബിൽ നിന്ന് കാര്യം നേടിയെടുക്കാൻ സാധിക്കും അള്ളാഹു നമുക്ക് നൽകട്ടെ വീഡിയോയിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് ഈ ശാല നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ചൊവ്വാഴ്ചകളിലാണ് നമുക്ക് ദിവസമുള്ളത് അപ്പൊ ചൊവ്വാഴ്ച കാണുമ്പോ ഏർ ഞായറാഴ്ചയോ തിങ്കളാഴ്ചയോ കൺസൾട്ടേഷനുള്ള ബുക്കിംഗ് എടുത്തിട്ടാണ് വരേണ്ടത് ഞായറാഴ്ച പത്ത് മണി മുതൽ നിങ്ങൾക്ക് വിളിച്ചു തുടങ്ങാം ആറു മണി വരെ അഞ്ചുമണി വരെയൊക്കെ ആയിട്ട് അതേപോലെ തിങ്കളാഴ്ച പത്ത് മണി മുതൽ അഞ്ചു മണി വരെ വിളിച്ചു തുടങ്ങാം അപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ചിലപ്പോ ഞായറാഴ്ച ഒന്ന് രണ്ടു മൂന്ന് മണിക്കൂർ കൊണ്ട് തന്നെ ഇത് ഫുള്ളവാനുള്ള സാധ്യതയുണ്ട് അപ്പൊ അത് എന്താ പെട്ടെന്ന് പെട്ടെന്ന് വിളിക്കുന്നവർക്കാണ് അവസരങ്ങൾ ലഭിക്കുക എന്ന് എന്നറിയിക്കണം അള്ളാഹു നമുക്ക് എല്ലാ വിഷയത്തിലും വലിയ സലാമത്ത് നൽകട്ടെ അപ്പൊ നമ്മുടെ ഏത് വിഷയങ്ങൾക്ക് ഇറങ്ങുമ്പോഴും മകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ടതാകട്ടെ നമ്മുടെ ഒരു ഒരു വാഹനം എടുക്കണം ഇങ്ങനെ ഏത് വിഷയങ്ങൾക്ക് ഇറങ്ങുമ്പോഴും നമുക്ക് ചെല്ലാൻ പറ്റുന്ന അതിമഹത്തായ ഒരു ദിക്കറാണ് എത്ര തവണ ചെല്ലണം ഞാനിവിടെ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് حسبنا الله ونعم حسبنا نعم الوكيل حسبنا الله ونعم الوكيل حسبنا الله ونعم الوكيل حسبنا الله ونعم, حسبنا الله ونعم الوكيل إني قد دَوْنَهُ ذكر قد نشأ أشم وأفوض أمري الى الله ان الله بصير ഏത് വിഷയത്തേക്ക് ഇറങ്ങുന്ന സമയത്തും ഇത് ചൊല്ലിയങ്ങ് അങ്ങനെ അപ്പൊ ഇതിന് ഇതിൻ്റെ ഒരു കൃത്യമായ റൂട്ട് അന്നത്തെ ദിവസം രാവിലെയാണ് നമുക്ക് ഇറങ്ങാനുള്ളത് എന്നുണ്ടെങ്കിൽ

ഇതൊരു പതിനൊന്ന് തവണ ഞാൻ ചൊല്ല അതോടുകൂടെ നമ്മള് നമ്മുടെ വിഷയങ്ങൾ റബ്ബിലേക്ക് ഏൽപ്പിച്ചു കൊടുത്ത് ഇനി അതിന്റെ ഹൈറായ വഴി അള്ളാഹു നമുക്ക് കാണിച്ചു അള്ളാഹുലേക്ക് തവക്കിലാക്കിയിട്ടാണ് നമ്മൾ ഇറങ്ങുന്നത് അപ്പൊ ഈ ഒരു ദിക്കർ ഇനി ഈ ഒരു ഒരുത്തോ ദിക്കറും ഒക്കെ ഇത് ഇപ്പോൾ തന്നെ കാണാതെ ഇത് ഇതിനി വീഡിയോ എടുത്ത് കാണേണ്ട ആവശ്യമൊന്നും വരരുത് ഇത് എന്താ മനസ്സിന്റെ ഉള്ളിൽ ഇപ്പോൾ തന്നെ ഓരോരുത്തരും പഠിച്ചു വെക്കാം ഹസ്ബൻ വെക്കൽ എല്ലാവർക്കും അറിയാം ും സകല പ്രയാസങ്ങൾ പ്രതിസന്ധികൾ ബുദ്ധിമുട്ടുകൾ എല്ലാത്തിൽ നിന്നും വലിയ രക്ഷ വലിയ നൽകി നമ്മയൊക്കെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് ആളുകൾ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട് പ്രത്യേകിച്ച് നമ്മുടെ ഇവിടെ നേരിട്ട് കാണാൻ വേണ്ടി ഓരോ ചൊവ്വാഴ്ചകളിലും ഒരുപാട് ആളുകൾ വരുമ്പോൾ അവരൊക്കെ പലപ്പോഴും കഴിഞ്ഞ ദിവസവും രണ്ടു മണിക്കും മൂന്ന് മണിക്കൊക്കെ വന്നവരെ എട്ട് മണിക്കോ രാത്രി എട്ട് മണിക്കോ ഒമ്പത് മണിക്കൊക്കെയാണ് അവർക്ക് കയറാനുള്ള അവസരം ലഭിക്കുന്നത് അത് നമ്മൾ ബോധപൂർവം ചെയ്യുന്നതല്ല അത് ഓരോ കേസുകളും വരുമ്പോൾ കേസിന്റെ ഗൗരവം അനുസരിച്ച് ചിലപ്പോ ചിലതിന് കൂടുതൽ സമയമെടുക്കേണ്ടി വരും അങ്ങനെ ദീർഘമായ സമയം വെയിറ്റ് ചെയ്തിരുന്ന് ലോങ്ങിൽ നിന്ന് വരുന്നവരുണ്ട് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഒരു ഫാമിലി ഒരു വിദൂര സ്ഥലത്ത് നിന്ന് അവർ ടാക്സി വിളിച്ചാണ് വന്നത് ഞാൻ ചോദിച്ച ചോദിച്ചവരോട് ടാക്സി വിളിച്ച് ഇങ്ങോട്ട് വരുമ്പോൾ എത്ര രൂപ അതിന് ചിലവുണ്ട് അപ്പോൾ അവർക്ക് ടാക്സി വിളിക്കാതെ വരാൻ കഴിയൂല അവർക്ക് ട്രെയിനിൽ യാത്ര ചെയ്യാൻ കഴിയൂല ബസ്സിൽ യാത്ര ചെയ്യാൻ കഴിയില്ല കാലിന് പ്രയാസമുണ്ട് അള്ളാഹു അവർക്ക് ഷിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു അവരിവിടെ വരുന്ന സമയത്ത് എന്തു നീയത്താണോ അവരുടെ മനസ്സിൻ്റെ ഉള്ളിൽ കരുതിയിട്ടുള്ളത് ആ നീയത്ത് അള്ളാഹു പൂർത്തീകരിച്ചൊരുക്കട്ടെ പല ആളുകളും ഇവിടെ നിന്ന് റൂമിലെത്തി കാര്യങ്ങൾ പറയാനിരിക്കുമ്പോൾ പല കാര്യങ്ങളും പറയും പക്ഷെ പലതും വിട്ടുപോകും നമ്മളൊക്കെ അവർക്ക് ദ്വായ ചെയ്ത് കൊടുക്കാറുണ്ട് അള്ളാഹുവി അവർ വന്നപ്പോൾ പറഞ്ഞതും പറയാത്തതുമായ ഒരുപാട് കാര്യങ്ങൾ വിട്ടുപോയത് അതൊക്കെ ഈ ഒരു വരവോട് കൂടെ എല്ലാം റഹത്തിലാക്കി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പല പ്രതിസന്ധികളിൽ അകപ്പെട്ട് വന്നവർക്കും നമുക്ക് കൊടുക്കാനുള്ളത് ദ്വ ചെയ്യും എന്നുള്ള ഒരൊറ്റ വാക്കാണ് ഇനി ഷാ അള്ളാദാണ് എപ്പോഴും ഉൾപ്പെടുത്തും അള്ളാഹു ഇവിടെ വരുന്ന ഒരുപാട് പ്രശ്നങ്ങള് അവരുടെ ഹൃദയങ്ങളിൽ കെട്ടിക്കിടക്കുന്ന പുറത്ത് പറയാൻ പറ്റാത്ത രൂപത്തിലുള്ള വലിയ വലിയ പ്രതിസന്ധികളിലകപ്പെട്ടവര് എങ്ങനെ ഇതിൽ നിന്ന് കരകയറുമെന്ന് കരുതി എല്ലാ സ്ഥലങ്ങളിലും പോകും പല ചതികളിലും പെടും പല അബദ്ധങ്ങളിലും പെടും അവസാനമായിരിക്കും ഇവിടെ എത്തിപ്പെടുക അള്ളാഹുവി അവർക്കൊക്കെ ഇനി വലിയ സലാമത്ത് നൽകണം വല്ലോ വലിയ ഹെഫു നൽകണം റഹ്മാന് ജീവിതത്തിൽ അവരനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അത്തരം പ്രതിസന്ധികളെ തൊട്ട് അള്ളാഹുവേ ഞങ്ങൾക്കും അവർക്കൊക്കെ നീ വലിയ രക്ഷ നൽകണം അള്ളാഹ് അല്ല എല്ലാവരോട് ഓർമ്മപ്പെടുത്താനുള്ള നമ്മുടെ സ്ഥിരമായി മജിലിസില് വെച്ചിട്ട് ഹുസ്ന എല്ലാ ദിവസവും രാവിലെ വൈകുന്നേരം ചൊല്ലുന്നുണ്ട് നല്ല നെയ്യത്താക്കിട്ട് പങ്കെടുക്കാം തൊണ്ണൂറ്റി ഒമ്പത് ചൊല്ലാൻ പറ്റുന്നവരെ പറ്റുന്നവര് ഇനി മജലിസില് വെച്ച് ചൊല്ലിയാൽ നല്ല ഒരുപാട് ആളുകൾ അങ്ങനെ നീയത്താക്കിയിട്ട് പല കാര്യങ്ങളും നേടിയെടുത്തവരുണ്ട് അപ്പൊ അസ്മാവല്സിനെ രാവിലെ നടക്കുന്ന മജലിസിലും രാത്രി നടക്കുന്ന മജലസിലും പങ്കെടുത്താല് ചുരുങ്ങിയ ദിവസം കൊണ്ട് തൊണ്ണൂറ്റൊമ്പത് അസ്മാ ഉലൂസ്സിനെ പൂർത്തീകരിച്ച് അതിന്റെ ദ്വായില് പങ്കെടുക്കാൻ പറ്റും ചൊല്ലുന്നതിന്റെ ൊട്ട് മുമ്പായിട്ട് നിങ്ങൾക്ക് നീയ്യത്ത് വെക്കാം ആ നീത്ത് വെച്ച് അസ്മാഅല്ലുസിനയിലൂടെ അള്ളാഹുവിൽ നിന്ന് അള്ളാഹുവിനെ വിളിക്കണല്ലോ അസ്മാഅല്ലുസിനൂടെ അള്ളാഹുവിൽ നിന്ന് കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും അള്ളാഹു നമുക്കിതിന് വലിയ രക്ഷ നൽകട്ടെ പലരും നമ്പർ ചോദിക്കുന്നുണ്ട് നമ്പർ ഡബിൾ നയൻ സിക്സ് വൺ സെവൻ വൺ സെവൻ ഡബിൾ എയ്റ്റ് ഫോർ ഡബിൾ നയൻ സിക്സ് വൺ സെവൻ വൺ സെവൻ ഡബിൾ എയ്റ്റ് ഫോർ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റഗ്രാമിൻ്റെ ഐ ഡി ഉണ്ട് അതിലേക്ക് കയറി വയ്ക്കാൽ വാട്സപ്പ് നമ്പർ കാണും ഇനി ശാ അത് തന്നെയാണ് നമ്പർ അതിൽ കോൺടാക്ട് ചെയ്താൽ മതി പെട്ടെന്ന് റിപ്ലൈ കിട്ടുമെന്നൊന്നും കരുതി കോൺടാക്ട് ചെയ്യരുത് സാവധാനത്തിലെ റിപ്ലൈ തരൂ നല്ല തിരക്കുകൾക്കിടയിലായിരിക്കും പലപ്പോഴും ഉണ്ടായിരിക്കാം അപ്പോൾ ഫ്രീ ആകുന്നതിനനുസരിച്ച് സാവധാനത്തിലാണ് റിപ്ലൈ നൽകാമെന്ന് ഓർമ്മപ്പെടുത്തുന്നത് ഞാൻ നാലും അഞ്ചും മാസമായി കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു ഇതുവരെ അറ്റൻഡ് ചെയ്തിട്ടില്ല എന്നാൽ ഒരു ഒറ്റവണ വിളിച്ചത് വരെ കിട്ടിയിട്ടുണ്ട് അപ്പൊ നമ്മൾ ബോധപൂർവല്ല എടുക്കാതിരിക്കുന്നതല്ല ആ സമയത്ത് നമ്മൾ ഫ്രീ ആകുന്ന സമയത്ത് ആരാണ് വിളിക്കുന്നത് അവർക്ക് കിട്ടുന്നു എന്നുള്ളതാണ് അപ്പോ ഒന്നും ചെയ്യുന്നില്ല എന്നുള്ള ഈഷ് എല്ലാവരും മജ്ലിസിൽ പങ്കെടുക്കുക എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചെയ്യുക ഇതിന്റെ താഴെ കമന്റിലായിട്ട് ഒരുപാട് ആളുകൾ അവരവരുടെ വിഷമങ്ങൾ പറയുന്നത് അതൊക്കെ കാണുമ്പോൾ ഒരു മീനിൻ്റെ കൊൽബ് അവർക്ക് ദ്വാനം ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നല്ല മനസ്സോടുകൂടെ ഇറങ്ങി അവർക്ക് വേണ്ടി ദ്വാനം ചെയ്തു കൊടുക്കുക നിഷാ അള്ളാഹു നമ്മുടെ രോഗങ്ങൾക്ക് ഷിഫ് നൽകട്ടെ ജീവിതശൈലി രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവരുണ്ട് അള്ളാഹു ഷിഫയാക്കട്ടെ കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ അള്ളാഹു വീട്ടിക്കൊടുക്കട്ടെ പെട്ടെന്നുള്ള മരണങ്ങളെ മരണങ്ങളും തൊട്ട്ക്കാക്കട്ടെ അപകട തൊട്ട് കാക്കട്ടെ الرحمن الرحيم ربنا نعمل بارنجة دم كتدم ورسوله يا إننا الله ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم آمين برحمتك يا الرحمن الرحيم